എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള അഭിനയം ഇല്ല. വൈശാലി എന്ന സിനിമയിലെ ഓഫർ നിരസിച്ച ശ്രീ. നാടക അഭിനേതാക്കളായ ഉഷ ശ്രീധരൻ ദമ്പതികളുടെ മകളായാണ് sreeja ജനിച്ചത്. ചില നാടകങ്ങളിൽ മാതാപിതാക്കൾക്കൊപ്പം sreeja അഭിനയിച്ചിരുന്നു. ചലച്ചിത്രമേഖലയിൽ നിധി എന്ന ചിത്രത്തിൽ ബാലതാരമായി ആദ്യമായി അഭിനയിച്ചു. 1989 ചാണക്യൻ എന്ന ചിത്രത്തിൽ കമൽഹാസന്റെ പെങ്ങളായും മഴവിൽക്കാവടി എന്ന ചിത്രത്തിൽ ജയറാമിന്റെ പെങ്ങളായും അഭിനയിച്ചു. ജഗതി ആദ്യമായി സംവിധാനം ചെയ്ത അന്നക്കുട്ടി കോടമ്പാക്കം വിളിക്കുന്നു എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായികയായി അഭിനയിച്ചത്. പിന്നീട് ചെറിയ ലോകവും വലിയ മനുഷ്യരും, കാഴ്ചയ്ക്കപ്പുറം എന്ന ചിത്രങ്ങളിൽ മുകേഷിന്റെ നായികയായും indrajalam ത്തിൽ mohanlal ഇന്റെ നായികയായും അഭിനയിച്ചു. 1990കളുടെ ആരംഭത്തിൽ തയ്യൽക്കാരൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള സന്താനപാണ്ഡ്യനെ വിവാഹം ചെയ്തു. ശാരദയ്ക്ക് ശേഷം malayalam cinema കണ്ട ഏറ്റവും ഐശ്വര്യമുള്ള നടി എന്നാണ് പല സംവിധായകന്മാരും ശ്രീജയെ ഒരു കാലത്ത് വിശേഷിപ്പിച്ചത്. 1982 മുതൽ 94 വരെയുള്ള കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ വേറിട്ട ഒട്ടനവധി കഥാപാത്രങ്ങൾ sreeja ചെയ്തിരുന്നു. നായികയായും സഹനടിയായും ക്യാരക്ടർ ആർട്ടിസ്റ്റായും ഒരുപാട് നല്ല സിനിമകളിൽ നമ്മൾ ശ്രീജയെ കണ്ടിട്ടുണ്ട്. മഴവിൽ കാവടിയിലെ ജയറാമിന്റെ അനുജത്തിയായും ചെറിയ ലോകവും വലിയ മനുഷ്യരിലെ നായികയായും indrajalam ത്തിലെ കുഞ്ഞുകിളിയെ കൂടെ എവിടെ എന്ന പാട്ടിൽ mohanlal ഇന്റെ നായിക ആയും sreeja തിളങ്ങിയിരുന്നു. തന്റെ 10-ാമത്തെ വയസ്സിൽ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് sreeja മലയാള സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് 12 വർഷങ്ങളിലായി 26 ഓളം സിനിമകൾ തമിഴിലും മലയാളത്തിലുമായി sreeja ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ടെലിസീരിയൽ ആയ ഒരു പൂ വിരിയുന്നു എന്ന ദൂരദർശന്റെ പ്രോഗ്രാമിലും sreeja അഭിനയിച്ചിരുന്നു. ദൂരദർശനും യൂണിസെഫും ചേർന്ന് ഒരുമിച്ചായിരുന്നു ആ പ്രോഗ്രാം പ്രൊഡക്ഷൻ ചെയ്തിരുന്നത്. sreeja നല്ല നിലപാടുള്ള നടിയായിരുന്നു. ഒരുപാട് പണവും പ്രശസ്തിയും നേടിയെടുക്കാനുള്ള ഓഫറുകൾ തന്റെ ചെറുപ്പകാലത്ത് തന്നെ സിനിമയിൽ വന്നിട്ടും അതെല്ലാം വേണ്ട എന്ന് വെച്ച് sreeja തന്റെ നിലപാട് ഒരുപാട് വ്യക്തമാക്കി. ഭരതൻ സംവിധാനം ചെയ്ത വൈശാലി എന്ന സിനിമയിൽ വൈശാലി എന്ന ദേവദാസി പെൺകുട്ടിയായി ആദ്യം ഓഫർ വന്നത് ശ്രീജയ്ക്കായിരുന്നു. എന്നാൽ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഇന്റിമേറ്റ് സീനുകളിൽ താൻ അഭിനയിക്കില്ല എന്നപ്പോഴേ sreeja ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. വൈശാലി പോലുള്ള വലിയ ഓഫർ തള്ളിക്കളഞ്ഞ ശ്രീജയെ ആ സമയത്ത് മിക്കവരും കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിലൊന്നും ശ്രീജയ്ക്ക് യാതൊരു കുറ്റബോധവും ഇല്ലായിരുന്നു. തന്റെ കരിയറിന്റെ അവസാന നാളിൽ അഭിനയിച്ച തമിഴ് സിനിമയായ സെബന്തിയിലെ നായകനായ സന്താനപാണ് പ്രണയിച്ച് വിവാഹം കഴിച്ച ശേഷം sreeja സിനിമയിൽ നിന്നും മാറിനിന്നു. sreeja ഇപ്പോൾ ചെന്നൈയിൽ സെറ്റിൽഡാണ്. തനിക്ക് എപ്പോഴും കുടുംബജീവിതമാണ് പ്രാധാന്യം എന്നും ആ ഒരു റോളിൽ താൻ സന്തോഷവതി ആണെന്നും sreeja പറയുന്നുണ്ട്. എന്റെ പ്രയോറിറ്റി വന്നത് ഫാമിലിക്ക് ആയിരുന്നു. അപ്പോ എന്റെ ചോയ്സ് അതല്ല. എനിക്ക് ബിഹൈൻഡ് the camera നിന്നിട്ട് മറ്റുള്ളവർ അഭിനയിക്കുന്നത് കാണുക, ഡാൻസ് ചെയ്യുന്നത് കാണുക, പാടുക, അതിലാണ് എന്റെ ഹാപ്പിനെസ്. എനിക്ക് കൂടുതൽ സന്തോഷം കൊടുക്കുന്നത്. ശ്രീജയും ശ്രീജയുടെ നിഷ്കളങ്കമായ ചിരിയുള്ള മുഖവും എല്ലാം ഇന്നും മലയാളി ഓർത്തിരിക്കുന്നുണ്ട്. 2004 മലയാള സിനിമയിലേക്ക് വന്ന നായികയായ പത്മപ്രിയയെ ആ കാലഘട്ടത്തിൽ ശ്രീജയെ പോലെ മുഖസാദൃശ്യമുള്ള കുട്ടി എന്നാണ് പലരും വിശേഷിപ്പിച്ചത്. സിനിമയിൽ നിന്നും മാറിയിട്ട് 30 വർഷം ആയെങ്കിലും ഇന്നും മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു നടിയാണ് ശ്രീ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക.